അപ്രതീക്ഷിതമായി വന്ന അഗ്നിബാധയിൽ വെന്തുവെണ്ണീറായത് തളിപ്പറമ്പിലെ ഒരുപറ്റം വ്യാപാരികളുടെയും ജീവനക്കാരുടെയും സ്വപ്നങ്ങൾ കൂടിയായിരുന്നു. കൺമുന്നിൽ തീയിലമരുന്ന തങ്ങളുടെ ജീവിത സമ്പാദ്യം നോക്കി നിന്ന് വിലപിക്കാനേ അവർക്ക് കഴിഞ്ഞുള്ളൂ. പതിനഞ്ച് വർഷമായി പ്രവർത്തിക്കുന്ന ഞാറ്റുവയലിലെ കെ പി മൊയ്തീൻകുട്ടിയുടെ സിറ്റി വെജിറ്റബിൾ കടയും തീപിടുത്തത്തിൽ നശിച്ചിരുന്നു.
അതിന് പേപ്പറിലാണ്.
തളിപ്പറമ്പ കെ വി കോംപ്ലക്സിലും ഇതിനോട് ചേർന്നുള്ള മറ്റ് രണ്ട് കോംപ്ലക്സുകളിലുമായുള്ള നിരവധി കടകളാണ് തീപിടുത്തത്തിൽ നശിച്ചത്. തീപിടിച്ച് മണിക്കൂറുകൾക്കിപ്പുറം കെട്ടിടഭാഗങ്ങളും കടയ്ക്കുള്ളിലെ സാധനങ്ങളുമടക്കം ചാരമായി മാറിയ ദയനീയ കാഴ്ചയ്ക്ക് മുൻപിൽ നിസ്സഹായരായി നിൽക്കേണ്ടി വന്നു നിരവധി വ്യാപാരികൾക്ക്. തൊണ്ണൂറ്റിരണ്ട് മുറികളിലായി പ്രവർത്തിച്ച നാൽപ്പത് സ്ഥാപനങ്ങളാണ് പൂർണ്ണമായും കത്തിനശിച്ചത്. സമീപത്ത് ഭാഗികമായി കത്തിയ കെട്ടിടങ്ങളും അവയ്ക്കുള്ളിൽ വെള്ളം നനഞ്ഞ് ഉപയോഗശൂന്യമായ ഉൽപ്പന്നങ്ങൾ വേറെയുമുണ്ട്.
അതിന്റെ നേരെ അതിന്റെ മേലെ ഗോഡൗണല്ലേ?
കഴിഞ്ഞ പതിനഞ്ച് വർഷമായി രണ്ട് മുറിയിൽ കെ പി മൊയ്തീൻകുട്ടി നടത്തിയിരുന്ന വെജിറ്റബിൾ കടയ്ക്കും തീപിടുത്തത്തിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും മറ്റു ഷോപ്പുകളെ അപേക്ഷിച്ച് തങ്ങളുടെ കടയ്ക്ക് നഷ്ടങ്ങൾ കുറവാണെന്നും പഴയപടിയാകാൻ സമയമെടുക്കുമെന്നും മൊയ്തീൻകുട്ടിയുടെ സഹോദരങ്ങൾ പറഞ്ഞു.
അന്നത്തെ സംഭവത്തിന് ശേഷം ഇന്നാണ് നമ്മൾ കട തുറന്നു നോക്കുന്നത്. അപ്പോൾ പച്ചക്കറിയെല്ലാം കുറേ പോയിന്. ഫുള്ള് വെള്ളം അടിച്ചിട്ടാണ് നമ്മളെ ഷോപ്പിലേക്ക് തീ എത്തിയിട്ടില്ല. പിന്നെ വെള്ളം കുറച്ച് കയറീനി, പച്ചക്കറിയെല്ലാം മൊത്തം പോയിനി. പിന്നെ അതിനുശേഷം ഇന്ന് നമ്മൾ ഓപ്പൺ ആക്കാൻ തുടങ്ങിയിട്ടില്ല. ബാക്കിയുള്ള സാധനങ്ങൾ ഒരു മോശം എന്താന്ന് കളയണ്ടല്ലാന്ന് വെച്ചിട്ട് അത് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നത്. ഒന്ന് പെയിന്റെല്ലാം അടിച്ചിട്ട് അതിന് തുറക്കാൻ പറ്റൂ.
എന്താ സംഭവം എങ്ങനെയാണ്?
ഞാനിപ്പോ കടയിലെ ആ ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു, സാധനം കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരമാണ് കായലിന് കുറെ ആള് ബഹളം വെക്കുന്നത് കണ്ടത്. പക്ഷെ ഞാനെന്തോ വണ്ടി മുട്ടിയതാണെന്നാണ് വിചാരിച്ചത്. പിന്നെ ഓടിപ്പോകുമ്പോഴത്തേക്കാണ് തീ കണ്ടത്. ഒരു കാ മണിക്കൂർ അരമണിക്കൂർ ആകുമ്പോഴത്തേക്ക് തന്നെ തീ നല്ലോണം കത്തി ഇങ്ങോട്ടേക്ക് എത്തീനി. പിന്നെ നമ്മൾ സാധനമെല്ലാം ശരിക്കും എടുത്തു വെക്കാൻ പറ്റിയിട്ടില്ല, എല്ലാം വാരിയിടുക ചെയ്താണ്. അതുകൊണ്ടാണ് കുറെ സാധനങ്ങൾ നഷ്ടപ്പെട്ടത്. പിന്നെ വെള്ളം അടിച്ചരോ ഫുള്ള് പച്ചക്കറിക്കെല്ലാം വെള്ളം കയറി, അങ്ങനെ കുറെ സാധനങ്ങൾ നഷ്ടപ്പെട്ടു. മറ്റുള്ളവരെ ഷോപ്പെല്ലാം കാണുമ്പോൾ നമുക്കങ്ങനെ ഒന്നും ആയിട്ടില്ല. ആ അതേ മറ്റേ മെട്രൻസ് എല്ലാം നല്ലോണം കത്തിയത്. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. പിന്നെ ഷാലിമാർ ഷാലിമാറെല്ലാം ഫുള്ളായിട്ട് പോയിനി. പുതിയ ഷോപ്പ് തുടങ്ങണോ അവർക്ക്. അവർക്കെല്ലാം ഗവൺമെന്റ് എന്തെങ്കിലും നല്ല നല്ലൊരു ആനുകൂല്യങ്ങൾ കൊടുക്കണോ, എന്നാലേ അവർക്ക് വീണ്ടും തുടങ്ങാൻ പറ്റൂ. എത്രയും പെട്ടെന്ന് എല്ലാവരും ഒന്ന് ഗവൺമെന്റ് സഹായിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.